ജെറുസലേമിന് ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി ട്രംപ്. ദാ കിടക്കുന്നു ഒന്നാമത്തെ പ്രശ്നം, ഭാരമുള്ള കല്ല്. രണ്ടാമത്തത്, ട്രംപിന്റെ മകളുടെ പേരാ ഇവാങ്കലിൻ. അവളെ കെട്ടിയ ചെറുപ്പക്കാരനെ, ട്രംപിന്റെ മകളെ കെട്ടിയ ഒരു യഹൂദൻ, അവന്റെ പേരാ ജാറേദ് കുഷ്നർ. മലയാളം കണ്ടോ? ലോകം വിട്ടുനിന്നു, ജെറുസലേമിൽ എംബസി തുറന്നു. എന്തിനാ അമേരിക്ക എംബസി തുറന്നത്? ചെമ്പൂരിൽ ഒരു വലിയ കെട്ടിടം വരുന്നതിന് മുമ്പിട്ട് അതിൻ്റെ പുറകെ ഒരു സൈറ്റ് ഓഫീസ് ഓപ്പൺ ചെയ്യും. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? വലിയൊരു പ്രോജക്റ്റ് വരുന്നതിന് മുമ്പിട്ട് എഞ്ചിനീയർമാർക്ക് ഇരിക്കണം, സ്കെച്ചും പ്ലാനും. സാർ അറിയത്തില്ല ഒരു സൈറ്റ് ഓഫീസ്. അതുപോലെ എംബസി തുറന്ന് എന്തിനാ? അമേരിക്ക ചായ കുടിക്കാനല്ല മക്കളെ, യഹൂദൻ ആലയം പണിയാനാ ഈറ്റുനോവിൻ്റെ ആരംഭം. സന്തോഷമില്ലല്ലോ? സ്വോത്രം. എന്നാ ഇത് തുറന്നതെന്നറിയാമോ? രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാല്. ഇനി അടുത്ത പി എസ് സിക്ക് വരുന്ന ചോദ്യം, എന്ന് ഇസ്രയേൽ സ്വാതന്ത്ര്യമായി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാല്. എഴുപത് വർഷം കഴിഞ്ഞപ്പോൾ ദാ കിടക്കുന്നു എംബസി അവിടെ തുറന്നു. ഇനി മനുഷ്യൻ്റെ ആയുസ് എത്ര? സന്തോഷമില്ലല്ലോ, ആരും ഉറക്കെ പറയുന്നില്ലല്ലോ, മരണ വീട്ടിൽ ഇരിക്കുന്നല്ലോ ഇരിക്കുന്നല്ലോ. മനുഷ്യൻ്റെ ആയുസ് എത്ര ബൈബിൾ പ്രകാരം? ആരും മിണ്ടുന്നില്ലല്ലോ. ഞങ്ങളുടെ ആയുഷ്കാലം എത്ര? ആ എഴുപത്. അപ്പം ക്ലിയറായി. എന്നാൽ നമുക്ക് പോയേ പറ്റൂ, പെട്ടി ഒരെണ്ണം മേടിക്കാം. എഴുപത് ഏറെ ആയാൽ എൺപത്. ദാണ്ട കണ്ടോ, ഇന്ന് രണ്ടായിരത്തി പതിനെട്ടിലാ ഈ എംബസി തുറന്ന് നാല് വർഷവും കൂടെ കഴിഞ്ഞ് ഉടനെ ആൾക്കാർ പറയും, ഞാൻ പറഞ്ഞ ആറ് വർഷം കൊണ്ട് യേശു വരുന്നത്. അത് ഞാൻ പറയത്തില്ല. സ്വോത്രം. എൺപത് കഴിഞ്ഞ് എത്രയോ പേരിരിക്കുന്നു. നമ്മുടെ സഖാവ് വി എസ് കണ്ടില്ലേ, നൂറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുമല്ലേ. സ്വോത്രം. പിണറായി പോയാലും കോടിയേരി പോയാലും ഞാൻ കൊടി പിടിക്കുമെന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അത്രയും ക്ലിയറായിട്ട് സെഞ്ചുറി അടിച്ചുകൊണ്ടിരിക്കുക. മുട്ടം ഗീവർഗീസ് അപ്പച്ച എന്തൊരു നല്ല പാട്ട് പാടുക. ഞങ്ങൾ പാടിയോളെ അഴലേറും ജീവിതം മരുവിൽ നീ തളരുകയില്ലയോ നീ സഹജ. ആ അപ്പച്ചൻ താ തൊണ്ണൂറ്റെട്ട് കഴിഞ്ഞ് ഇപ്പോഴും നല്ല ചപ്പാത്തിയും ചിക്കനും കഴിച്ചുകൊണ്ടിരിക്കുന്നു. സന്തോഷമില്ലല്ലോ. അപ്പൊ ആയുസ് ആരാ? ദൈവം കൊടുക്കുന്ന ബോണസാ. സ്വോത്രം. അങ്ങനെ അവരെല്ലാം ഈ തലമുറയിൽ ഇതെല്ലാം കാണണം. കണ്ടോ, സഖാവ് വി എസ്, മുട്ടം ഗീവർഗീസ് അപ്പച്ചൻ, അവന് ഈ പിന്നെ മാർത്തോമാ സഭയുടെ നമ്മുടെ തമാശ പറയുന്നൊരു തിരുമേനി ഉണ്ടായിരുന്നു. അവ അദ്ദേഹത്തിൻ്റെ പേര് സഫ്രഗൻ മെത്രാപ്പോലിത്ത. പുള്ളിയും സെഞ്ചുറി അടിച്ചാ പോയെ. അങ്ങനെ മനുഷ്യൻ്റെ ആയുസ് എൺപതല്ല, ഏറെയായാൽ എൺപത്. പിന്നെ ചിലർക്ക് കർത്താവ് ബോണസ് കൊടുക്കും. വണ്ടിക്ക് മൈലേജ് തരുന്ന പോലെ തമ്പുരാൻ വിചാരിക്കും നിൽക്കട്ടെ. അങ്ങനെ കിട്ടുന്നവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. കണ്ടോ, അങ്ങനെയെങ്കിൽ നാൽപ്പത്തി എട്ടിന് എഴുപത് കൊണ്ട് കൂട്ടിയാൽ രണ്ടായിരത്തി പതിനെട്ട് എഴുപതും കഴിഞ്ഞ് എഴുപത്തിനാലായി. ഇത് ബൈബിളുമായിട്ട് ബന്ധമുണ്ട്. ഈ തലമുറയിൽ കർത്താവ് വരാൻ പോകുന്നു. മൂന്നാമത്തെ കാര്യം, ഇസ്രയേലിന് ജൂതരാഷ്ട്രം. അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് യേശു വരുന്നത് പറഞ്ഞിട്ട് കാര്യമല്ലോ. ഇസ്രയേലിന് ജൂതരാഷ്ട്രം യു എന്നിൽ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് കോവിഡ് കാലത്തിന് തൊട്ട് മുമ്പ് അവന്മാർ എഴുതി കൊടുത്തു, ഞങ്ങൾ യഹൂദരാഷ്ട്രമാ, ഇനി ആരും ഞങ്ങളോട് തർക്കിക്കാൻ വരണ്ട, വന്നു കഴിഞ്ഞാൽ അടി ഉറപ്പാന്ന്. സന്തോഷമില്ലല്ലോ. കാര്യങ്ങളെല്ലാം റെഡിയായി. അന്നാളിൽ ജെറുസലേമിന് ചുറ്റുമുള്ള സകല ജാതികൾക്കും പരിഭ്രമപാത്രമുള്ളൊരു കല്ലാക്കി വെക്ക്. രണ്ടാമത് സപ്പോർട്ടായിട്ട് ഇന്ന് ബ്രിട്ടീഷിൽ ഒരു പ്രധാനമന്ത്രി വന്നു. ആ സഹോദരി വന്ന് കണ്ടില്ലേ, പേര് ലിസ് ട്രസ്. അങ്ങനെ കേട്ടവർക്കായി പഠിക്കുന്ന പിള്ളേരാരുമില്ലേ പി എസ് സി കോച്ചിങ്. ഇന്നലെ ഞാൻ പറഞ്ഞു ചായ എനിക്ക് മേടിച്ചു തരണം, എഴുതിക്കോ. ഇന്ന് വന്ന ബ്രിട്ടനിലെ പുതിയ പ്രധാനമന്ത്രിയുടെ പേരാ ലിസ് ട്രസ്. സന്തോഷമില്ലല്ലോ. ആ കണ്ടോ, ബൈബിൾ എഴുതിയിട്ടുണ്ട് അന്ത്യകാലത്ത് സ്ത്രീകളിലേക്ക് അധികാരം വരുമെന്ന്. കരമുയരുന്നില്ലല്ലോ. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ?
ദ്രൗപദി മുർമു കണ്ടില്ലയോ? സ്ത്രീകളിലേക്ക് വരും. ഇപ്പൊ സി എസ് ഐ പറയുക തിരുമേനിമാരെയും സ്ത്രീകളാക്കാന്ന്. സന്തോഷമില്ലല്ലോ? ചെമ്പൂര് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ മതി, കാശ് കൊടുത്താൽ നിങ്ങൾക്കാവാം തിരുമേനി ബിഷപ്പാവാന്ന്. സ്വോത്രം. ഇത്രേ ഞാൻ പറയുന്നോളൂ. ഈ പള്ളിക്ക് ഈ മണി മതി നിൽക്കട്ടെ. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി കാര്യം മനസ്സിലാക്കിയോ? ഇപ്പൊ ലെസ്റ്റേഴ്സ് പറയുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മോഡി സാർ ഇസ്രയേലുകാരായിട്ട് വലിയ അടുപ്പ. കഴിഞ്ഞ ദിവസം മോഡി സാറ് പറയും ഞങ്ങളുടെ എംബസി ഇങ്ങോട്ട് മാറ്റിയേക്കാന്ന്, കുറ്റിയും കിടക്ക എടുക്കാന്ന്. സന്തോഷമില്ലല്ലോ? ഇപ്പം ക്ലിയർ ആയില്ലയോ? അന്നാളിൽ മൂന്ന് വൻ ശക്തികളാണ് ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്യാൻ വരുന്നത്. ഒന്ന്, അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന ബൈഡൻ ഇപ്പം അവർക്ക് സപ്പോർട്ട്. രണ്ട്, ദാണ്ട ബ്രിട്ടനിലെ പുതിയ പ്രധാനമന്ത്രി ലിസ് ട്രസ് ലോകരാജ്യങ്ങളോട് പറഞ്ഞു ഇനി ജെറുസലേമാ തലസ്ഥാനം. ഇന്ത്യയുടെ പ്രധാനമന്ത്രി വല്ലവരെ പേടിക്കും. പുള്ളിക്കാരന് പറഞ്ഞു അവരുണ്ടെ പിന്നെ ഞാനും കൂടില്ലേ, ഞങ്ങളും ഇങ്ങോട്ട് മാറ്റിയേക്കാന്ന്. സ്വോത്രം. സൈറ്റിലെല്ലാ സപ്പോർട്ടും തരാ. അങ്ങനെയെങ്കിൽ യഹൂദന്റെ ഒരാലയത്തിന് വേണ്ടി ഇന്ന് ലോകരാജ്യങ്ങൾ കിടപിടിക്കുന്നു. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഒന്നാമത്തെ ആലയം സമാഗമന കൂടാരം, രണ്ടാമത്തെ ആലയം ശലോമോന്റെ ആലയം, മൂന്നാമത്തെ ആലയം കോരശന്റെ ആലയം, നാല് ഹേരോദാവിന്റെ ആലയം. ആ ആലയം ഇന്ന് തകർന്നു കിടക്കുക. പക്ഷേ ഇന്നിവിടെ ഒരാലയമുണ്ട്. ഏതാലയം? പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന സഭയാകുന്ന മണവാട്ടി ഇന്ന് രാത്രി ഭരണം. യഹൂദന്റെ ദൈവാലയം അവിടെ പണിഞ്ഞ് അതിനകത്ത് ചുവന്ന പശുവിനെ ഒഴുക്കി ദീപം തെളിക്കുന്നതിന് മുമ്പ് ഇവിടുന്ന് ഒരാലയം എടുക്കപ്പെടാൻ കാലമായി. ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ ഈ തലമുറയിൽ മധ്യാകാശത്തിൽ എടുക്കപ്പെടുവാൻ കാലമായി. ഇന്ന് രാത്രി പിണറുകളെ, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കല. ഇത് ചെയ്യേണ്ടത് ഉറക്കത്തിൽ നിന്ന് ഉണരുവാ നാഴിക വന്നിരിക്കുന്നത് കൊണ്ട് നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി ഒരിക്കൽ കൂടി ദൈവത്തിന്റെ ദാസനാകുന്ന ഞാൻ പറയുന്നു, കാലം സമീപമായി, പ്രവചനങ്ങൾ നിവർത്തിയായി, വരുവാനുള്ളവൻ വരു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അന്ത്യദിനങ്ങളിൽ ഏറ്റവും ശക്തമായ വചനം കേട്ട് ഇന്ന് രാത്രി കാൽവറിയുടെ മുഖത്തേക്ക് യാത്ര യാത്ര ചെയ്യുക. അവൻ്റെ ചങ്കിലെ ചോരയാൽ കഴുകൽ പ്രാപിച്ച ദൈവമക്കളെ, പുതുക്കത്തിൻ്റെ നാളടുത്തു പോയി. നമ്മുടെ നാഥൻ്റെ കാഹളം വാനിൽ മുഴങ്ങുവാറായി. നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഈ അവസരത്തിൽ രണ്ടാമത്തെ ഭാഗത്തിൽ ഞാൻ ഇവിടെ നിൽക്കുന്നു. ഒന്ന് ജെറുസലേം, രണ്ട് ഭാരമുള്ള കല്ല്, മൂന്ന് ജാതികൾ അതിനെ വിരോധമായി കൂടി വരും. ആരാ ജാതികൾ? ഇസ്രയേലിൻ്റെ ചുറ്റും ഇരുപത്തി ഒന്ന് രാഷ്ട്രങ്ങൾ ഉണ്ട്. ആരൊക്കെയുണ്ട്? ഏശാവിൻ്റെ മക്കളുണ്ട്, ജോർദാനുണ്ട്, സിറിയ ഉണ്ട്, ലെബനോനുണ്ട്, തുർക്കി. ഇവന്മാരെല്ലാം ഇസ്ലാമിക രാജ്യങ്ങളാണ്. ഒരവസരം കിട്ടിയാൽ ഇവനെ കൈകാര്യം ചെയ്യും. എങ്ങനെ ജാതികൾ വിരോധമായി കൂടി വരും? ഇനിയുള്ള ഭാഗം നിങ്ങൾ ശ്രദ്ധിക്കണം, വളരെ പ്രവചന ഭാഗങ്ങളാണ്. ഇന്ന് സിറിയയെ ആക്രമിച്ചു കഴിഞ്ഞാൽ അറബ് ലീഗ് വെറുതെ ഇരിക്കത്തില്ല. ഇനി അവൻ ആക്രമിക്കാൻ പോകുന്ന സിറിയയാ. ഇറാനെ അത്ര പ്രശ്നമില്ല, അത് പാർസികളാണ്. സിറിയയെ ആക്രമിച്ചു കഴിഞ്ഞാൽ അറബ് ലീഗ് മുഴുവൻ ആരുടെ കൂടെ വരും? റഷ്യയുടെ കൂടെ വരും. അതിനാസ്പദമായി റഷ്യ ഉക്രൈൻ ഇപ്പം നടക്കുമ്പോൾ നമ്മുടെ മോഡി സാറ് പോയായിരുന്നു ഷാങ്ഹായ് ഉച്ചകോടി. പക്ഷേ അത് നടന്നത് ഉസ്ബെക്കിസ്ഥാനിലാണ്. ബൈബിൾ, പ്രവചനം, പത്രം, ഇത് മൂന്നും നിരത്തി വെക്കുക. ഷാങ്ഹായ് ഉച്ചകോടിയിൽ ആരുണ്ട്? ചൈനയുണ്ട്, റഷ്യയുണ്ട്, ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ ചിലതുണ്ട്, ഏഷ്യൻ മേഖല ഷാങ്ഹായ്. ഉസ്ബെക്കിസ്ഥാനിൽ ചെന്നപ്പോൾ ഒരു സംഭവം നടന്നു. റഷ്യയുടെ പ്രസിഡന്റും ചൈനയുടെ പ്രസിഡന്റും തുർക്കിയുടെ പ്രസിഡന്റും ഇറാൻ്റെ പ്രസിഡന്റും ഒരേ സമയം കൈ കൊടുത്തു. ആ സമയം നമ്മുടെ മോഡി സാറിന് പിടികിട്ടി ഒരു യുദ്ധത്തിന് പോവുകയാണ്. അന്ന് ഈ ഷാങ്ഹായ് കോർപ്പറേഷൻ്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ശ്രീ നരേന്ദ്രമോദിയാണ്. അദ്ദേഹം അവിടെ വെച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഈ കോവിഡ് കാലത്ത് ആവശ്യമില്ലാത്ത യുദ്ധത്തിന് നിങ്ങൾ പോകരുത്. മിണ്ടുന്നില്ല, പത്രത്തിലെല്ലാം വന്നു. അത് കേട്ടപ്പോൾ ഫ്രാൻസിൻ്റെ പ്രസിഡന്റുണ്ട് ഇമ്മാനുവൽ മാക്രോൺ, അദ്ദേഹം യു എന്നിൽ പറഞ്ഞു, പിറ്റേ ദിവസം പോയി പറഞ്ഞു, ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് ക്ലിയറാ, ഇവർ നാല് പേര് ഒരുമിക്കുന്നു, റഷ്യ, ചൈന, അതിനുശേഷം തുർക്കി, ഇറാൻ, എവരൊന്നിക്കുന്നുവെങ്കിൽ അത് ഇസ്രയേലിനെതിരെ ആക്രമണം. ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് പറഞ്ഞു, ഇന്ന് രാത്രി ഏഷ്യാനെറ്റ് എടുക്കണം, അതിനകത്ത് ലോകജാലകം എന്ന് പറയുന്നത് വായിക്കുന്നൊരു പെൺകുട്ടിയുണ്ട്, അവിടെ പേര് അളകനന്ദ, അതും എടുത്തിട്ട് ബൈബിൾ കൂടെ വായിക്കണം, എപ്പോൾ ശരിയാവുന്നത്. അതിനകത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അവിടെ പറഞ്ഞു. എവിടെ പറഞ്ഞെന്നറിയാമോ? യു എന്നിനകത്ത് ആര് പറഞ്ഞു? ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് പറഞ്ഞു, ഇപ്പോൾ ഒരാക്രമണത്തിന് പറ്റിയ സമയമല്ല. ഇപ്പോൾ ഇവിടെ ഇവിടെ റെയ്ഡും എല്ലാവരെയും അകത്താക്കുമ്പോൾ ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, ഇപ്പോൾ അദ്ദേഹം ന്യൂയോർക്കിലുണ്ട്. കഴിഞ്ഞ ദിവസം യു എൻ്റെ കോൺഫറൻസിനകത്ത് പുള്ളി ശക്തമായിട്ട് പറഞ്ഞു, ഈ രാജ്യങ്ങൾ ഒരു യുദ്ധത്തിന് പോയാൽ ഉലകം തകരും. അത് കേട്ടുകൊണ്ട് ഇന്നത്തെ ഓഹരി വിപണി സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് കരമുയരുന്നില്ലല്ലോ. പത്രം വായിക്കുന്നവർക്കറിയാം, ഡോളറിൻ്റെ വില കൂടുന്നു, സാമ്പത്തിക മാന്ദ്യം. ഇതെന്താ സംഭവിച്ചതെന്നറിയാമോ? രാഷ്ട്രീയക്കാരുടെ പ്രസംഗം കേട്ടിട്ടൊന്നുമല്ല, ഇത് മനസ്സിലാക്കണം. ഇത് നാല് രാജ്യങ്ങൾ ഒരു യുദ്ധശങ്കല് മുഴക്കിയത് കൊണ്ട് ഓഹരി വിപണി തകരുന്നു. നാളത്തെ മനോരമ വരുന്ന വാർത്ത ഇന്ന് ഞാൻ പറയുന്നത്. സ്വോത്രം. ബോംബെ സെൻസെക്സ് പോലും ഇടിഞ്ഞു തുടങ്ങി. ലോക രാജ്യങ്ങൾ വ്യാപാരത്തിൻ്റെ മാന്ദ്യത്തിനകത്ത് നാല് രാജ്യങ്ങൾ കൈപിടിച്ചു. ഒന്ന് റഷ്യ, രണ്ട് ചൈന, മൂന്ന് തുർക്കി, നാല് ഇറാൻ. ഇതിൻ്റെ യുദ്ധം അന്തിമ യുദ്ധത്തിലേക്ക് വരുന്നു. അങ്ങനെയെങ്കിൽ ആരാക്രമിച്ചാൽ റഷ്യ ഈ പോക്കിൽ ഉക്രൈനെ ആക്രമിക്കുമ്പോൾ ആരാ സഹായിക്കുന്നത്? അമേരിക്ക. രണ്ട് ഇസ്രായേൽ, മൂന്ന് പിന്നെ ഇംഗ്ലീഷ് രാഷ്ട്രങ്ങൾ. അങ്ങനെയെങ്കിൽ ഇനി ഈ ഇസ്രായേൽ സിറിയ ആക്രമിച്ചാൽ ഒരു പ്രസവത്തിന് ഈറ്റുനോവിൻ്റെ ആരംഭം വരുന്നത് പോലെ ആരാക്രമിക്കും? റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ഇസ്രയേലിനെ ആക്രമിക്കും. ആ ഭാഗമൊന്ന് തൊട്ടുകൊണ്ട് വാക്യത്തിലേക്ക് കടക്കാം. ഇനിയെല്ലാം പ്രവചനങ്ങളാണ്. വായിക്കുന്നു ഒരു പ്രാവശ്യം കൂടി. എസക്കേൽ മുപ്പത്തി ഒമ്പത് ഒന്ന് രണ്ട് വായിക്കാം മോനെ. എസക്കേൽ മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട് വാക്യങ്ങൾ ഒരിക്കൽ കൂടി ഇന്നലെ വായിച്ച്, നീയോ മനുഷ്യപുത്ര, വേഗത്തിൽ വായിച്ചാട്ടെ.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്,
നീയോ മനുഷ്യപുത്ര, റഷ്യയെക്കുറിച്ച് പ്രവചിച്ച് പറയേണ്ടത്,
യഹോവ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു:
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, Russia, Moscow, Siberia to Moscow പ്രഭുവായ റഷ്യയെ
Rosh, Meshech, Tubal എന്നിവയുടെ പ്ര പ്രഭുവായ ഗോഗെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
വിരോ ലോകരാജ്യങ്ങൾ ഇപ്പൊ കണ്ടു റഷ്യക്ക് വിരോധമായിരിക്കുന്നു. ഞാൻ നിന്നെ ഞാൻ നിന്നെ വഴിതെറ്റിക്കും.
ഞാൻ നിന്നെ വഴിതെറ്റിച്ചു,
അടുത്തത് ഇന്നലെ ഞാൻ പറഞ്ഞു ആറിലൊന്ന് വെട്ടിമുറിക്കും.
നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ചു,
അടുത്തത്
നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച്
സൈബീരിയ, സൈബീരിയയുടെ കയ്യാലയ സിറിയ. ആ അടുത്തൂടെ പറ. ആ ആ ദാണ്ട് ഇസ്രായേൽ പർവ്വതങ്ങൾ വരുത്തും.
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
അത് ഇന്നലെ പറഞ്ഞുകൊണ്ട് ഒന്നുകൂടെ നിങ്ങൾ മറന്നു പോയിരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു പടക്കൂട്ടം ഇസ്രയേലിനെ ആക്രമിക്കും. ഈ റഷ്യ ഉക്രൈൻ ഇപ്പോഴെങ്ങാനും തീരുമോ? ഏഴ് മാസമായി അടി നടന്നുകൊണ്ടിരിക്കുക. ആകെ ഉക്രൈൻ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ കണക്ക് ഒരു സ്ഥലമാണ്. പക്ഷേ റഷ്യ ഇതുവരെ എണ്ണൂറ് വിമാനവും നാലായിരം ടാങ്കും കയറിയിട്ട് അവനെ കൊല്ലാൻ പറ്റിയില്ല. റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയും, നാളെ ഉച്ചയ്ക്ക് പുട്ടിനെ കൊല്ലു, പിന്നെ സെലൻസ്കിയെ കൊല്ലുമെന്ന്. ഇത് കേൾക്കുമ്പം ഈ സെലൻസ്കി ചെമ്പൂർ വെള്ളർ റൂട്ടിൽ കൂടി ഇങ്ങനെ കൈ ഉയർത്തിക്കൊണ്ട് നടക്കും, ഹല്ലേലൂയ എന്ന് പറഞ്ഞു. സ്വോത്രം. യവനെ കൊല്ലാൻ പറ്റത്തില്ല. യവൻ ആരാന്നറിയാമോ? ഒരു യഹൂദനാ. അവനെ കൊല്ലാനേ പറ്റത്തില്ല. ആരാ യഹൂദൻ? ഇതിപ്പോഴെങ്ങും തീരത്തില്ല. ഇതിങ്ങനെയും നമ്മുടെ പറയുന്ന പോലെ നാടൻ ഭാഷ പറഞ്ഞാൽ ഷുഗർ രോഗിക്ക് കാലേ ഒരു ബൂണ്ട് വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ കരിഞ്ഞു ഉണങ്ങി കിടക്കുന്ന പോലെ കിടക്കും. ഇത് അന്തിമ യുദ്ധം വരെ കിടക്കാൻ പോവാ. ഇത് തീരത്തില്ല. ഇത് തീർന്നപ്പോഴത്തെ പ്രസംഗം തീരത്തില്ലോ. ഇത് തീരത്തില്ല. ഈ സെലൻസ്കി ആരാ? ഒരു യഹൂദ സ്ത്രീയുടെ മകനാ. യഹൂദനെ വല്ലവർക്കും കൊല്ലാൻ പറ്റുമോ? ബൈബിൾ വായിച്ചിട്ടുണ്ടോ? പണ്ടൊരു അച്ചായനുണ്ടായിരുന്നു, അവൻ്റെ പേരായിരുന്നു മോർദേക്കായി. അങ്ങനെ കേട്ടെ ആരെങ്കിലും ഉണ്ടോ എന്ന് കരമുയർത്തിയാട്ടെ. അങ്ങനെ കേട്ട് കര ഉയരുന്നില്ലല്ലോ, സൺഡേ സ്കൂളിലും പോയിട്ടില്ലല്ലോ. മോർദേക്കായി. മോർദേക്കായി ആരായിരുന്നു? ശൂശൻ രാജധാനി. എവിടാ? ബൈബിളിലൊരു പുസ്തകമുണ്ട്, സഹോദരിമാർക്ക് പറ്റിയ പുസ്തകം. അതിൻ്റെ പേര് എസ്തേർ. എസ്തേർ തുടങ്ങുന്നത് ഹിന്ദു ദേശം മുതൽ നൂറ്റി ഇരുപത് സംസ്ഥാനങ്ങൾ വാണ അഹശ്വേരോശ് രാജാവ്. അപ്പൊ ഹിന്ദു ദേശം ഏതാ? നിങ്ങൾക്ക് സന്തോഷമില്ലല്ലോ, ഇന്ത്യ ഹിന്ദു ദേശം എന്ന് പറയുന്നത്. കരം ഉയരുന്നില്ലല്ലോ. സ്വോത്രം. ബൈബിൾ വായിക്കണ്ടേ? ഇന്ന് പഴയ നിയമം വേണ്ടാന്ന് ചിലർ പറയുന്നു. സ്വോത്രം. ഇതൊക്കെ വായിച്ചാൽ നല്ലതാ. സ്വോത്രം. ഹിന്ദു ദേശം അന്നേ ഇന്ത്യ. നമ്മളാരും അതിനെ കുറ്റം പറയരുത്. ബൈബിളിൽ പോലും അത് എഴുതിയിട്ടുണ്ട്. ഹിന്ദു ദേശം മുതൽ കൂശ് എത്യോപ്യ വരെ വാണിരുന്ന ഒരു ചക്രവർത്തി അഹശ്വേരോശ്. അഹശ്വേരോശിൻ്റെ കൊട്ടാരത്തിൻ്റെ വാതക്ക് ഹല്ലേലൂയ പറയുന്ന ഒരുവനുണ്ടായിരുന്നു, യഹൂദനായ മോർദേക്കായി. സന്തോഷമില്ലല്ലോ. അപ്പൊ കൊട്ടാരത്തിനകത്ത് ആഗാഗ്യൻ, എന്താ ഒരു ജാതി ആരാധനക്കാരനുണ്ടായിരുന്നു. അവനായിരുന്നു കൊട്ടാരത്തിൻ്റെ in charge with prime minister. അവൻ്റെ പേരാ ഹാമാൻ. അങ്ങനെ വല്ലവരും കേട്ടിട്ടുണ്ടോ? നല്ല മനുഷ്യനായിരുന്നു. സ്വോത്രം. ഹാമാൻ രാവിലെ ഇനോവയ്ക്കകത്ത് വരുമ്പോൾ മോർദേക്കായി ഒരു ഹല്ലേലൂയ പറയും. കർത്താവിനെ അറിയാത്ത അവൻ്റെ നെഞ്ച് കീറത്തില്ലയോ? സ്വോത്രം. അന്നേരെ അവന് പിടികിട്ടി അവനെ എവിടുന്നെങ്കിലും മാറ്റണമെന്ന്. സ്വോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ കൊട്ടാരത്തിനകത്ത് ഈ അഹശ്വേരോശ് രാജാവിൻ്റെ രാജ്ഞിയായിരുന്നു വസ്തി രാജകുമാരി. അവൾ രാജാവിനോട് ഇച്ചിരി കശപിശ ഉണ്ടായി. അപ്പൊ സ്വർഗത്തിലെ ദൈവത്തിന്റെ കൽപ്പന ഉണ്ടായിരുന്നു. മോർദേക്കായിയുടെ ചിറ്റപ്പന്റെ മകൾ ഒരുവളുണ്ടായിരുന്നു, അവൻ്റെ പേര് എസ്തേർ.
കൊട്ടാരത്തിനകത്ത് ചില കാര്യങ്ങൾ നടക്കുമ്പോൾ ഈ എസ്തേറിനോട് പറഞ്ഞു, കുഞ്ഞേ നീ ഒരു കാര്യം ചെയ്യണം, കൊട്ടാരത്തിനകത്ത് പോയി രാജ്ഞിയായി മാറണം. അങ്ങനെ ഇരിക്കുമ്പോൾ രാജാവിൻ്റെ കൊട്ടാരത്തിനകത്ത് വസ്തി നിൽക്കുമ്പോൾ തന്നെ സ്വർഗത്തിലെ ദൈവം എസ്തേറിനെ രാജ്ഞിയായി കൊണ്ടുവന്നു. ദൈവം തൻ്റെ ദൂതനെ അയച്ച് കാര്യങ്ങൾ നിവർത്തിക്കും. ഇന്ന് രാത്രി പറയണം, നിന്ദിച്ചവരുടെ നടുവിലേക്ക് നിന്നെ കൊണ്ടുവരുന്ന ദൈവം നിന്റെ കാര്യങ്ങളെ മാറ്റി എഴുതുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് കഴിയും. ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെങ്കിൽ മൊർദെഖായിക്കെതിരെ കൽപ്പന വരുന്നതിന് മുമ്പ് തന്നെ എസ്തേറിനെ അതിനകത്ത് എഴുതേണ്ടി വരും. ഇന്ന് രാത്രി വേണം, എനിക്ക് മുമ്പായി എൻ്റെ ദൂതൻ യാത്ര ചെയ്യും, എനിക്ക് മുമ്പായി അവൻ ദുർഘട പാതകളെ നിരപ്പാക്കും, എനിക്ക് മുമ്പായി അവൻ ഇരുമ്പോടാമ്പലുകളെ തകർക്കും, എനിക്ക് മുമ്പായി താമ്ര കതകുകളെ വെട്ടിമാറ്റി. സ്വോത്രം. അപ്പൊ ഈ ഹല്ലേലൂയ ഒക്കെ പറയുന്ന കണ്ടിട്ട് ഹാമാന് ഭയങ്കര എതിരായിപ്പോയി. ആ സമയത്തെ അന്നത്തെ കാലത്ത് ഈ കൊട്ടാരത്തിനകത്ത് നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാജിയെ വധിക്കാൻ ചെന്ന പോലെ രണ്ടവന്മാർ രാജാവിനെ കയ്യേറ്റം ചെയ്യാൻ ചെന്ന്. ആരൊക്കെയാണെന്നറിയാമോ? ബിഗ്ദ്വാനും തേരശും. ഇവർ രണ്ട് കയ്യേറ്റം ചെയ്യാൻ ചെന്ന കാര്യം പാവപ്പെട്ട മോർദേക്കായി ആരോട് പറഞ്ഞെന്നറിയോ? രാജാവിനോട് പറഞ്ഞു. അന്ന് രാജാവിന് ഇച്ചിരി തിരക്കായിപ്പോയി, ക്വാറന്റൈനും ലോക്ക്ഡൗണും ഒക്കെ ആയിപ്പോയി. സ്വോത്രം. കാര്യം ഓർത്തില്ല. സ്വോത്രം. പെട്ടെന്നൊരു തുണ്ടുപേപ്പറിനകത്ത് ദിനവൃത്താന്ത പുസ്തകത്തിൽ എഴുതി വെച്ച് രാജാവ് ഇത് മറന്നുപോയി. കേട്ടോണേ കാര്യം. അങ്ങനെ ഇരിക്കുമ്പോൾ ഹാമാൻ ഭയങ്കര പുള്ളിക്കാരനല്ലയോ, ഭയങ്കര ബുദ്ധിമാനാ. മോർദേക്കായി ഒതുക്കാൻ പദ്ധതി വെച്ചിട്ട് രാജാവിൻ്റെ അടുത്തൊരു കള്ളം പറഞ്ഞു, ഈ ശൂശൻ രാജധാനിയിലെ യഹൂദന്മാരൊന്നും നീ പറയുന്ന കേൾക്കുന്നില്ല, നിന്നെ തട്ടാനും അവർ നോക്കിക്കൊണ്ടിരിക്കുക, നീ പറയുന്ന ഒരു കൽപ്പനയില്ല, പ്രത്യേകിച്ച് നീ വരുമ്പോൾ നിന്നെ പ്രൈസ് the Lord പോലും കാണിക്കുന്നില്ല. രാജാവ് ഈ ലോക്ക്ഡൗൺ ഇവിടെ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കാതെ ആകെ കിടന്ന് നെട്ടോട്ട് ഓടുക. ഉടനെ പറഞ്ഞ് എഴുതറ പേപ്പർ എഴുത്, എല്ലാവനെ തട്ടിയേക്കാൻ എഴുതിയ, കാണിച്ച് പൊളിക്കാൻ എഴുതിയ, നാടൻ ഭാഷയെ പറഞ്ഞ സ്വോത്രം, എല്ലാവനെ റെഡിയാക്കാൻ പറഞ്ഞു സ്വോത്രം. ഉടനെ ഹാമാൻ അടുത്ത ചെവിയും കൂടെ കടിച്ച് എന്നിട്ട് പറഞ്ഞു, ഇതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന വാതൊക്കെ ഇരിക്കുന്ന ഒരു ഉപദേശി, അവൻ്റെ പേരാ മോർദേക്കായി എന്ന്. സന്തോഷമില്ലല്ലോ. അപ്പം രാജാവ് പറഞ്ഞു, നിനക്ക് പോസിബിളായിട്ട് എന്തോ വേണേലും ചെയ്തോളാൻ പറഞ്ഞു. അപ്പം ഹാമാൻ പറഞ്ഞു, ഇതാ അവസരം, കണ്ടോ എനിക്ക് നൂല് വീണ് കിട്ടി. ഹാമാൻ എന്തോ ഇത് ചെമ്പൂർ ടൗണിനകത്തൊരു കഴിമരം ഉണ്ടാക്കി, നമ്മൾ കൺവെൻഷൻ ഉപദേശിമാരെ പോസ്റ്റർ അടിക്കുന്ന പോലെ വെച്ച്, എന്നിട്ട് നാട്ടിൽ മൊത്തം പബ്ലിഷ് ചെയ്തു. ഇത്രാം തീയതി ഇത്ര മണിക്ക് ഹാമാൻ എന്തോ പറഞ്ഞത്, മോർദേക്കായിയെ ഞാൻ കഴിമരത്തിലിടും. ഈ കൽപ്പനയെല്ലാം കൊടുത്ത് രാവിലെ എട്ട് മണിയാകുമ്പോൾ കൊട്ടാരത്തിൽ പോകും, ഒരു മണിക്ക് ഡ്യൂട്ടി കഴിയും, വീട്ടിൽ വരും. വലിയ സാംസങ് മൊബൈലാണ്. എന്നിട്ട് ഈ ചെമ്പൂരെ കഴിമരത്തിൻ്റെ ഫോട്ടോ എടുത്ത് കട്ടിലേ കിടന്ന് ചിരിക്കുക. ഉച്ചയ്ക്ക് കപ്പ എന്നാ വന്നപ്പോൾ ചോദിച്ച്, ഹാമാൻ്റെ ഭാര്യയുടെ പേര് നല്ലൊരു അമ്മാമ്മയാണ്, സേറസ് എന്നാ പേര്. സേറസ് ചോദിച്ച്, അച്ഛാ എന്തിനാ ഈ കട്ടിലേ കിടന്ന് ചിരിക്കുന്നത്, നീ മിണ്ടരുത്, ആ മോർദേക്കായിയെ തൂക്കിയിട്ട് രാജാവിനെ തട്ടിയിട്ട് ഞാൻ ഈ പട്ടണം മുഴുവൻ പിടിച്ചെടുക്കുമെന്ന്. സ്വോത്രം. അപ്പം അമ്മാമ്മ പറഞ്ഞു, കളി കാര്യാവല്ലേ, അവനൊരു യഹൂദനാന്നേ അച്ചായ, മാനസാന്തരപ്പെട്ടവല്ലേ അടി വരുമെന്ന്. സ്വോത്രം. എന്തൊരു നല്ല അമ്മാമ്മയാ. സ്വോത്രം. മോർദേക്കായി വടിയും ചൂലും എടുത്ത് അമ്മാമ്മയെ ഒതുക്ക, ഹാമാൻ വടിയും ചൂലും എടുത്ത് ഇന്ന് രാത്രി എന്താ പറഞ്ഞ സേറസ് പറഞ്ഞു. പക്ഷെ കാര്യമൊന്നും റെഡിയായില്ല. ഇങ്ങനെ ദിവസങ്ങൾ വന്നപ്പോൾ ഇസ്രയേൽ ജനം എന്തോ ചെയ്തു? വിവരമറിഞ്ഞു. അവർ എന്തോ ചെയ്തു? ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തുടങ്ങി, ഉപവസിക്കുവാൻ തുടങ്ങി, പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ഇന്ന് രാത്രി പ്രതിസന്ധി വരുമ്പോൾ, പ്രതികൂലം വരുമ്പോൾ മുട്ടുമടക്കി പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ കൊട്ടാരത്തിനകത്തും ദൈവത്തിൻ്റെ കരമിറങ്ങി വരും. ദൂത് മനസ്സിലാകുന്നവർക്കായി ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം, സ്വോത്രം, സ്വോത്രം. ആ സമയത്ത് മോർദേക്കായി എസ്തേറിനോട് പറഞ്ഞു, ഈ സമയത്ത് നീ മിണ്ടാതെ ഇരുന്നാൽ, ബൈബിള് പറയുന്ന എത്ര കാര്യം, സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുക. സ്വോത്രം. വചനം മനസ്സിലാക്കണം. ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ, മോർദേക്കായിയുടെ വാക്ക് കേട്ടു, രാജാവിൻ്റെ മുമ്പിൽ പൊൻചെങ്കോൽ നീട്ടുവാൻ ഒരു അവസരം വന്നു എസ്തേറിന്. അപ്പൊ എസ്തേർ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ആ മോർദേക്കായി ആരാന്നറിയാമോ? ഓർമ്മ കിട്ടുന്നില്ലല്ലോ, മറന്നു പോയതാ. ഒന്നുകൂടെ രാജാവിൻ്റെ തലയ്ക്ക് ഒരു തട്ട് കൊടുത്തപ്പോൾ ഓർമ്മ വന്നു, പണ്ടേ എ കെ ഫോർട്ടി സെവനുമായിട്ട് കൊട്ടാരത്തിൽ രണ്ടുപേര് വെടിവെക്കാൻ വന്നപ്പോൾ ആ പാവപ്പെട്ടവനാ വിവരം പറഞ്ഞത്. സ്വോത്രം. അപ്പ രാജാവിന് പിടി കിട്ടി, അയ്യോ സ്വോത്രം, അവനാ വിവരം പറഞ്ഞത്. ഉടനെ പരിചാരകരെ വിളിച്ചു, ദിനവൃത്താന്തം എടുക്കാൻ പറഞ്ഞു. ആ അപ്പൊ പഴയ not, Covid കാലത്ത് എഴുതിയ നോട്ടുണ്ട്. പണ്ടത്തെ കാലത്ത് തന്നെ വെടിവെക്കാൻ രണ്ടുപേര് വന്നപ്പോൾ ആ പാവപ്പെട്ട മോർദേക്കായിയാ പറഞ്ഞു, അന്നൊരു കട്ടൻ ചായ പോലും കൊടുത്തില്ല. സ്വോത്രം. അയ്യോ ദൈവം എന്നോട് ചോദിക്കുക. ഉടനെ പറഞ്ഞു, സ്വോത്രം, എസ്തേറേ നീ വിഷമിക്കണ്ട, ആ പാവപ്പെട്ടവനാ എന്നെ രക്ഷിച്ചത്. നാളെ അവന് ഞാൻ നല്ല നിർണായകമായൊരു കാര്യം കൊടുക്കുക. രാവിലെ ഹാമാനുണ്ടല്ലോ കുളിച്ച് തൊഴുത് നല്ല സുന്ദരനായിട്ട് കൊട്ടാരത്തിൽ വന്ന് മോർദേക്കായി ഉപവാസത്തിൽ ഇരിക്കുക, ആകെ ശരീരമൊക്കെ പൂത്ത് പടച്ചിരിക്കുക. അപ്പോൾ ഹല്ലേലൂയ എന്ന് സ്ട്രോങ്ങായിട്ട് വരുത്തല. ഉടനെ ഹാമാൻ ചേർവി കടിച്ചിട്ട് പറഞ്ഞു, നിന്നെ ആ തൂക്കുവാടാ ചെമ്പൂര്. സ്വോത്രം. കൊട്ടാരത്തിനകത്ത് പോയപ്പോൾ രാജാവ് പറഞ്ഞു, മോർദേക്കായി ഇവിടെ പറഞ്ഞു, മോർദേ മോർദേക്കായി പുറത്തിരിക്കുക. ഹാമാനോട് പറഞ്ഞു, ബുക്കും പേപ്പറും തുണ്ടും എടുത്തോളാം. അപ്പോൾ രാജാവ് ഹാമാൻ ചോദിച്ചു, എന്തുവാ രാജാവ് വിശേഷം? ഞാനൊരു പുള്ളിക്കൊരു സ്വീകരണം കൊടുക്കാൻ പോവുക, സ്വോത്രം, ചില നന്മ കൊടുക്കാൻ പോ. ഉടനെ ഹാമാൻ വിചാരിച്ചു, എൻ്റെ കർത്താവേ ലോട്ടറി വീണ് കേരള കാവേരി ബമ്പർ. സ്വോത്രം. ഹാമാൻ എന്തോ ഇത് തുണ്ടെടുത്ത് എഴുതാൻ തുടങ്ങി. ആദ്യം പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തിരണ്ട് മോഡല് നല്ല ഇനോവ ക്രിസ്റ്റ മുപ്പത്തിനാല് ലക്ഷം എഴുതിക്കോളാൻ പറഞ്ഞു. ഹാമാൻ വിചാരിച്ച്, എനിക്കായിട്ട് കിട്ടിയ വീട്ടിൽ കലകം വരും, ചേച്ചി കൂടെ ഒന്നിരിക്കട്ടെ. ഒന്നാ രാജാവ് പറഞ്ഞ രണ്ടങ്ങ് എഴുതി. സ്വോത്രം. കൊട്ടാരത്തിലെ പൈസയിൽ ഉടനെ പറഞ്ഞ് എവിടാന്നറിയാമോ, നമ്മുടെ ആറുകാണിയിൽ ഒരു നാല് ഏക്കർ എഴുതിക്കോളാൻ പറഞ്ഞ് റബ്ബർ തൊട്ട്. ആ പിള്ളേരും വളർന്നു വരിക. രാജാവ് പറഞ്ഞില്ലേ, രാജാവല്ലല്ലോ എഴുതുന്നു, ഞാനല്ലേ എഴുതുന്നു, എട്ടങ്ങ് എഴുതി. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് നെയ്യാറ്റിൻകര ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് എഴുതാൻ പറഞ്ഞ് രണ്ടങ്ങ് എഴുതി. സ്വോത്രം. തിരുവനന്തപുരത്ത് മുത്തൂറ്റിൻ്റെ ഒരു ഫ്ലാറ്റ് പറഞ്ഞു, അവിടെ റെസിഡൻസ്. ഉടനെ ഹാമാൻ രണ്ടെഴുതി. ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഹാമാൻ ഒരു സംശയം, രാജാവ് ഇത് ആർക്ക് വേണ്ടിയാ പറയുന്നത്? നീ വിഷമിക്കണ്ട കുഞ്ഞെ, നമ്മുടെ ബാധക്കെ ഇരിക്കുന്ന ആ പാവപ്പെട്ട മോർദേക്കായ്ക്ക് വേണ്ടിയാ ഇത്. സ്വോത്രം.
അപ്പോഴാ ഹാമാന്റെ മുട്ടടിക്കാൻ തുടങ്ങി. സന്തോഷമില്ലല്ലോ? നാടൻ ഭാഷ പറഞ്ഞ മുട്ടടിയും വാട്ടർ സപ്ലൈ. അപ്പോഴേ വണ്ടി കയറി. സ്വോത്രം. നേരെ വീട്ടിൽ ചെന്ന് കട്ടിലേലൊരു കിടന്നൊരു പാട്ട്, കണ്ണുനീരെന്ന് മാറുമ്പോൾ. അപ്പോൾ സേരസ് വന്ന് ചോദിച്ചു, അച്ഛാ എന്തിനാ കരയുന്നത്? എല്ലാം പുകഞ്ഞടി സ്വോത്രം, എല്ലാം പോയെന്ന് സ്വോത്രം. അപ്പോഴേ സേരസ് പറഞ്ഞ്, അന്നേ ഞാൻ അച്ചായനോട് ഈ പടം എടുത്ത് ഒട്ടിക്കുമ്പോഴേ പറഞ്ഞില്ലയോ, പ്രാർത്ഥിക്കുന്നവൻ്റെ കൂടെ കളിച്ചാൽ പണി വീഴുമെന്ന്. സ്വോത്രം. ഇന്ന് രാത്രി ആരാധിക്കുന്നവനെതിരെ നിന്റെ കരമുയർന്നാൽ, പ്രാർത്ഥിക്കുന്നവനെതിരെ നിന്റെ കരമുയർന്നാൽ, ഹല്ലേലൂയ, സ്തുതിക്കുന്നവനെതിരെ നിന്റെ കരമുയർന്നാൽ, ഇന്ന് രാത്രി ഹല്ലേലൂയ നീ തന്നെ തകരത്തോളൂ. സ്വോത്രം. ഈ ഹാമാനെ ആ അമ്മാമ്മയുടെ വാക്ക് കേട്ടെങ്കിലും ഇതങ്ങ് മാറ്റിയാൽ മതിയായിരുന്നു. കണ്ടോ, ഇവിടെ സഹോദരന്മാർ ഒരുപാട് പേരിപ്പുണ്ട്, എൻ്റെ സ്നേഹിതർ. ചില കാര്യങ്ങൾ പെൺപിള്ളേർ പറയുന്ന കേട്ടാ നമ്മൾ ചക്ക കുഴയുന്ന പോലെ കുഴയത്തില്ല. സന്തോഷമില്ലല്ലോ? ചില കാര്യങ്ങൾ ഭാര്യമാർ പറയുന്ന കേട്ടാ ചക്ക കുഴയുന്ന പോലെ കുഴ. എല്ലാം കേൾക്കല്ലേ മക്കളെ, എല്ലാം കേൾക്ക. ഒരുത്ത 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 ഇപ്പം കിടക്കുന്ന വാളയാർ പരമശിവൻ ദിലീപ്, ഇത്ര ഓർത്താൽ മതി. സ്വോത്രം. വല്ല കാര്യമുണ്ടോ? പെൺപിള്ളേരെ വാക്ക് കേട്ടാ അവൻ പോയതാ. അതുകൊണ്ട് എല്ലാം കേൾക്കല്ലേ, ചില കാര്യം കേട്ടാൽ നമ്മൾ ചക്ക കുഴയുന്ന പോലെ കുഴയത്തില്ല. അന്നേരെ ഹാമാന്റെ ഭാര്യ പറഞ്ഞു, സേരസ് പറഞ്ഞു, ഇന്ന് രാത്രി ഒരു വചനം നിങ്ങൾ മനസ്സിലാക്കണം. ആരാ കഴുമരമുണ്ടാക്കിയത്? ഹാമാൻ. പോസ്റ്റ് അടിച്ചത് ആരാ? പക്ഷെ തൂങ്ങിയത് ആരാണെന്നറിയാമോ? മോർദെഖായി അല്ല തൂങ്ങിയത്, ഹാമാൻ അതിനകത്ത് തൂങ്ങുവാനിടെ. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, കഴുമരമുണ്ടാക്കിയത് ഹാമാന, പോസ്റ്റ് അടിച്ചത് ഹാമാന, പക്ഷെ അതിനകത്ത് ആര് തൂങ്ങണമെന്ന് സ്വർഗത്തിലെ ദൈവം വിചാരിക്കണം. ഇന്ന് രാത്രി എത്ര പേർക്ക് കരമടിച്ച് ദൈവത്തെ ആരാധിക്കാൻ പറ്റും? എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരെ ശത്രു ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല. ഞാൻ ആരാധിക്കുന്ന ദൈവപൈതല, ഞാൻ ഉപവസിക്കുന്ന ദൈവപൈതല, ഞാൻ അന്യഭാഷയിൽ ദൈവത്തെ ആരാധിക്കുന്ന ദൈവപൈതല. അതുകൊണ്ട് ഇന്ന് രാത്രി പറയണം, ശത്രു എനിക്കെതിരെ, എൻ്റെ കുടുംബത്തിനെതിരെ, എൻ്റെ കുഞ്ഞുങ്ങൾക്കെതിരെ ഉണ്ടാക്കുന്ന ഒരായുധവും ഫലിക്കയില്ല.